ഹായ്, എല്ലാവർക്കും ഷെഫ് ഗ്രീനറിലോട്ട് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു പാവയ്ക്ക ഫ്രൈയുടേതാണ് കേട്ടോ. അപ്പോൾ കയ്പായതുകൊണ്ട് തന്നെ മിക്ക കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും പാവയ്ക്കയോട് ഒരത്ര താല്പര്യമുണ്ടാകില്ല. ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ ആർക്കും കഴിക്കാം കേട്ടോ. ഒട്ടും കയ്പില്ലാതെ നല്ല ടേസ്റ്റി ആയിട്ടൊരു പാവയ്ക്ക ഫ്രൈ എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. പാവയ്ക്ക ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ ഒരു കിലോ പാവയ്ക്കയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം. വിഷാംശമുള്ളത് കൊണ്ട് തന്നെ നമുക്കിത് കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ ഞാൻ എന്താ ഒരു പാത്രത്തിൽ വെള്ളത്തിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഇതിൽ മുങ്ങിക്കിടക്കാത്തത് കൊണ്ട് ഞാനൊരു ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇതൊരു അരമണിക്കൂർ നമുക്കിങ്ങനെ തന്നെ വെച്ചേക്കാം. അതിനുശേഷം നമുക്കിത് കഴുകി വാരിയെടുക്കാം. പാവയ്ക്കയെല്ലാം ഞാൻ കഴുകി വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ചെയ്യുന്ന രീതി റൗണ്ടിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നീളത്തിലൊന്ന് കീറി കൊടുത്തിട്ട് ഇതിൻ്റെ കുരുവൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം റൗണ്ടിൽ തന്നെയാണ് കേട്ടോ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കട്ട് ചെയ്ത് ഫുള്ള് കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ വേണ്ടത് ഏഴ് സവോള ഞാൻ എടുത്തിട്ടുണ്ട്. അത് സവോളയുടെ അളവ് കൂട്ടണമെങ്കിൽ കൂട്ടാട്ടോ. അതുപോലെ തന്നെ ഒരു പതിനഞ്ച് പച്ചമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. ഈ പച്ചമുളക് നീളത്തിലൊന്ന് കീറിയെടുക്കാം നമുക്ക്. അതോടൊപ്പം ഈ സവോളയും നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പാവയ്ക്കയും അതുപോലെ തന്നെ പച്ചമുളകും സബോളയും എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിതൊരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് ഞാനിതൊരു വലിയ ബേസിൻ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോളയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് ഇതുപോലെ മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. അരമണിക്കൂറിന് ശേഷം നമുക്കിത് തുറന്ന് ഒന്ന് പിഴിഞ്ഞെടുക്കണം. അതായത് ഇതിനകത്ത് നന്നായിട്ട് ജലാംശമുണ്ടാവും. നമ്മൾ ഉപ്പൊക്കെ തിരുമ്മി വെച്ചോളം വെച്ചേക്കണത് കൊണ്ട് തന്നെ നമുക്ക് ഇതിൽ നിന്ന് ഈ വെള്ളമെല്ലാം കക്കി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിതെല്ലാം പിഴിഞ്ഞ് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയേ, ഈ ബേസനിൽ നോക്കിയേ, നമ്മൾ ഇതിൽ നിന്ന് പിഴിഞ്ഞെടുക്കുന്ന വെള്ളം നോക്കിയേ, ഇത്രയും വെള്ളം ഇതിൽ നിന്ന് പിഴിഞ്ഞ് മാറ്റാനായിട്ട് പറ്റും കേട്ടോ. പാവയ്ക്ക പിഴിഞ്ഞെടുത്ത് മാറ്റി വെച്ചിരിക്കുന്നതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് വെക്കാം.
ഇനി നമുക്ക് വേണ്ടത് പപ്പടമാണ് കേട്ടോ. അപ്പോൾ ഒരു നൂറ് ഗ്രാം അളവിൽ പപ്പടം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായി ഒന്ന് കീറിയെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനിതെല്ലാം ദേ ചെറുതായിട്ടൊന്ന് കീറിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടപ്പത്തോട്ട് വെക്കാം. അതിനകത്തേക്ക് അര ലിറ്റർ വെളിച്ചെണ്ണോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ നമുക്ക് ഈ പപ്പടം ഇട്ടൊന്ന് ഫ്രൈ ചെയ്ത് കോരി മാറ്റാം. പപ്പടമെല്ലാം ഞാൻ വറുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇതിനകത്തേക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. പാവയ്ക്ക ഇതുപോലെ ഒരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് രണ്ട് മൂന്ന് കതിർപ്പ് വേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്ന സമയത്ത്, അതായത് ഒരു ക്രിസ്പിയായി വരുന്ന സമയത്ത് നമുക്ക് ഈ വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ ഒരു മൂന്ന് ട്രിപ്പായിട്ട് ഇട്ട് കൊടുത്താണ്ട് ഞാനിതെല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ മാറ്റി വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന പപ്പടവും അതുപോലെ നമ്മൾ പാവയ്ക്ക വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് നല്ല ഒരു എയർ ടൈറ്റായിട്ടുള്ള പാത്രത്തിൽ, അതായത് എയറൊന്നും കടക്കാത്ത ടൈറ്റായിട്ട് അടഞ്ഞിരിക്കുന്ന പാത്രത്തിൽ ഇട്ട് വെച്ചേർന്ന തണുക്കാതെ കുറേ നാൾ കേടാവാതെ സൂക്ഷിക്കാം കേട്ടോ. ഒത്തിരി നാളൊക്കെ കേടാവാതെ ഇരുന്നോളും. നമുക്ക് കറിയൊന്നുമില്ലാത്തപ്പോൾ കഴിക്കാൻ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ ഏത് കൊച്ചു കുട്ടികൾ വരെ ഇഷ്ടപ്പെടും കേട്ടോ. പാവയ്ക്കയുടെ കയ്പൊന്നും ഉണ്ടാവില്ല. നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.